നമസ്കാരം. ഒരാൾ PR team ഒരുക്കുന്ന സെറ്റിൽ പോയി നിന്ന് ഫോട്ടോ എടുത്ത് ജനങ്ങളെ പറ്റിക്കുന്നു. മറ്റൊരാളാകട്ടെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് കൂടുതൽ ജനകീയനായി മാറുന്നു. ഞാൻ പറഞ്ഞത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവായ rahul gandhiയും തമ്മിലുള്ള അന്തരത്തെ കുറിച്ചാണ്. ദീപാവലി ഉത്സവം ആ സത്യം കൂടിയാണ് വെളിച്ചത്ത് കൊണ്ടുവന്നത്. ദീപാവലി ആഘോഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണല്ലോ. മധുരങ്ങളുടെയും പ്രകാശത്തിന്റെയും ഈ ഉത്സവമായിരുന്നു. rahul gandhi ഡൽഹിയിലെ ചരിത്ര പ്രസിദ്ധമായ ഗണ്ടേവാല മധുരക്കടയിൽ സാധാരണക്കാരിൽ ഒരാളായി നിന്ന് ഇമാർത്തിയും ലഡുവും ഉണ്ടാക്കി. കടയുടമയോടും തൊഴിലാളികളോടും സംസാരിച്ച് അവരുടെ ജീവിതത്തിന്റെ മധുരം അറിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി narendra modi ആകട്ടെ ഒരു മികച്ച ഫോട്ടോഷൂട്ടിനുള്ള എല്ലാ ചേരുവകളോടും കൂടിയ ഒരു സെറ്റിട്ട ചിത്രം മാത്രം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഈ രണ്ട് സമീപനങ്ങളിലുമുണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ മാറ്റത്തിന്റെ യഥാർത്ഥ ചിത്രം. അതായത് ചായ്വാല എന്ന് പറഞ്ഞാൽ പോരാ, മനുഷ്യരെ മനസ്സിലാക്കണം. പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിക്ക് പൊതുജനങ്ങളോടുള്ള സമീപനം കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു സ്റ്റേജ്ഡ് പ്രൊഡക്ഷൻ പോലെയാണ്. പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിക്ക് പൊതുജനങ്ങളോടുള്ള സമീപനം കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു സ്റ്റേജ്ഡ് പ്രൊഡക്ഷൻ പോലെയാണ് പലപ്പോഴും അനുഭവപ്പെടാറുള്ളത്. അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിലെ ഓരോ നിമിഷവും ഒരു ക്യാമറ കണ്ണുകൾക്കായി രൂപകൽപ്പന ചെയ്യപ്പെട്ടതാണ്. അത്തരം ചിത്രങ്ങൾ നമ്മൾ നിരവധി തവണ കണ്ടിട്ടുള്ളതാണല്ലോ. ദീപാവലി ആഘോഷങ്ങളുടെ ചിത്രങ്ങളാകട്ടെ, മറ്റ് പൊതുവേദികളിലെ ഇടപെടലുകളാവട്ടെ, അവിടെയെല്ലാം കാണുന്നത് തിളക്കമുള്ള, പൂർണ്ണതയുള്ള, എന്നാൽ ഒട്ടും ആഴമില്ലാത്ത കാഴ്ച തന്നെയാണ്. ജനങ്ങളിൽ നിന്ന് അകന്ന് ഒരു പ്രത്യേക സുരക്ഷാ വലയത്തിനുള്ളിൽ വിദഗ്ധർ ഒരുക്കിയ മികച്ച വെളിച്ചത്തിലും പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചിത്രങ്ങൾ എടുക്കുകയാണ്. ഈ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് വഴി താൻ ജനങ്ങളുമായി ബന്ധമുള്ള ആളാണെന്ന് വരുത്തി തീർക്കാൻ കടിഞ്ഞ് ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം അവരിൽ നിന്ന് ഒരുപാട് അകന്നു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരമൊരു പ്രകടന ഭരണം അല്ലെങ്കിൽ പെർഫോമൻസ് politics വഴി അദ്ദേഹം ജനങ്ങളെ ഒരു വലിയ പരസ്യത്തിന്റെ കാഴ്ചക്കാരായിട്ടാണ് നോക്കിക്കാണുന്നത്. എന്നാൽ rahul gandhiയോ? rahul gandhi ഗണ്ടേവാലയിലെ തിരക്കിനിടയിൽ എണ്ണച്ചൂടിലും മധുരത്തിന്റെ മണത്തിലുമിട്ട് പലഹാരങ്ങൾ ഉണ്ടാക്കാൻ തൊഴിലാളികൾക്കൊപ്പം കൂടിയതിലൂടെ നൽകുന്ന സന്ദേശം വളരെ വലുതല്ലേ? ഭരണാധികാരി എന്നതിലുപരി ജനങ്ങൾക്കിടയിൽ ഒരാളായി അവരുടെ തൊഴിലിന്റെയും ജീവിതത്തിന്റെയും ചൂടും മണവും അറിഞ്ഞ് പ്രവർത്തിക്കുന്നു എന്നതാണ് അതിന്റെ കാരണം. അവിടെ യാതൊരു പ്രത്യേക സജ്ജീകരണങ്ങളോ പ്രൊഫഷണൽ ലൈറ്റിങ്ങോ ഉണ്ടായിരുന്നില്ല. അതൊരു യഥാർത്ഥ നിമിഷമായിരുന്നു. രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയിൽ ചെറുകിട വ്യാപാരികളും തൊഴിലാളികളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ എയർ കണ്ടീഷൻ ചെയ്ത മുറികളിലിരുന്നാൽ കഴിയില്ലല്ലോ.
അതിന് rahul gandhi ചെയ്തതുപോലെ ഒരു പഴയ കടയുടെ അടുക്കളയിൽ ഇറങ്ങിച്ചെല്ലുക തന്നെ വേണം. അതാണ് ശരി. മോദിയുടെ ഭരണത്തിൽ ഷോ പ്രധാനമാകുമ്പോൾ രാഹുലിന്റെ സമീപനത്തിൽ ആക്ഷൻ, അതായത് പ്രവർത്തിക്കാണ് പ്രധാനം. ഒരാൾ കെട്ടിപ്പടുത്ത പ്രതിച്ഛായയുടെയും മാസ്മരികതയുടെയും പേരിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ മറ്റൊരു വ്യക്തിയാകട്ടെ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകാനും അവരുടെ യാഥാർത്ഥ്യങ്ങൾ അറിയാനും ശ്രമിക്കുന്നു. ഈ രണ്ട് സമീപനങ്ങളും ഇന്ത്യൻ ജനാധിപത്യം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന രണ്ട് വഴികളെയാണ് അടയാളപ്പെടുത്തുന്നത്. ഒന്ന്, ജനങ്ങളുമായി ബന്ധമില്ലാത്ത ഒരു നേതാവിന്റെ മിഥ്യാധാരണയായിട്ടുള്ള ഭരണമാണ്. മറ്റൊന്നാകട്ടെ ജനങ്ങൾക്കൊപ്പം നടന്ന് അവരുടെ പ്രശ്നങ്ങൾ സ്വന്തമായി കണ്ട് മനസ്സിലാക്കി മാറ്റത്തിനായി പ്രവർത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു നേതാവിന്റെ സമീപനവും. ഇവിടെ നേതാവ് എന്ന് പറയുന്നത് rahul gandhi തന്നെയാണ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള മാറ്റം. അധികാരത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന ആജ്ഞകൾക്ക് പകരം ഉയരുന്ന ജനങ്ങളുടെ ശബ്ദത്തിന് കാതോർക്കുന്ന ഒരു രാഷ്ട്രീയമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ഈ ദീപാവലിയിൽ rahul gandhi പങ്കുവച്ച മധുരം ആത്മാർത്ഥതയുടെയും ജനകീയ ബന്ധത്തിന്റെയും മധുരമാണ്. അത് വെറും സെറ്റിട്ട ചിത്രങ്ങൾ കൊണ്ട് പകരമെടുക്കാൻ കഴിയുന്ന ഒന്നല്ല. narendra modi നാഴികയ്ക്ക് 40 വട്ടം ചായവാല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച രാഹുലിന് ജനങ്ങളുടെ പ്രശ്നം എങ്ങനെ അറിയുമെന്ന BJPയുടെ വിമർശനങ്ങൾക്ക് മേലെ നിന്നുകൊണ്ടാണ് ജനങ്ങൾക്കൊപ്പം നിന്ന് രാഹുൽ മറുപടി പറയുന്നത്. ഇതാണ് ഇന്ത്യൻ ജനാധിപത്യം കാണാൻ കൊതിച്ച കാഴ്ച.